മീൻ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നല്ല കളർഫുള്ളാണ്, നല്ല സ്മെല്ല് വരുന്നുണ്ട്. ആ കാശ്മീരി ചില്ലി പൗഡറിൻ്റെ ഒക്കെ കളറ് ഇതുണ്ടോ. ഇതാണ് ഞാൻ വാങ്ങിച്ച മീൻ കേട്ടോ, വറ്റമീൻ. ഇത് അവരുണ്ടല്ലോ കടയിൽ അവർ നല്ലപോലെ നമുക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തിട്ട് അവർ നമുക്ക് തരും. അപ്പം വറുക്കാനാണെങ്കിൽ വറുക്കാനോ, ഇല്ലെങ്കിൽ അങ്ങനെയാണെങ്കിലും നമുക്ക് അങ്ങനെ തരും. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ വന്നിട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് വെട്ടിയെടുക്കാം. പക്ഷെ നമുക്ക് എന്തിനാ അങ്ങനെയാണല്ലോ, നമുക്ക് സമയം കുറച്ച് മീൻസ് സേവ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ തന്നെ എല്ലാം എപ്പോഴും ഞാൻ അങ്ങനെ അവർ കട്ട് ചെയ്താണ് തരുന്നത്. അപ്പം ഞാൻ നല്ലപോലെ മഞ്ഞളും ഉപ്പും ഒക്കെ ഇട്ട് നല്ലപോലെ ഞാൻ വാഷ് ചെയ്താണ് കേട്ടോ. ഇത് രണ്ട് മൂന്ന് നാല് പ്രാവശ്യം വാഷ് ചെയ്തു. അപ്പോൾ കറി ഉണ്ടാക്കാം. അപ്പം ഞാൻ മീനെ വറുത്തരച്ചിട്ടാണ് വെക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ കാശ്മീരി ചില്ലിയാണേ, പിരിഞ്ഞു പിരിഞ്ഞ് ചില്ലിയില്ല. ഇതെന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് കളർ കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഗ്യാസ്ട്രൈറ്റിസ് ഒക്കെ ഒത്തിരി ഉള്ളവർക്ക് എരിവ് വേണ്ടെങ്കിൽ ഇതിട്ടാൽ മതി. പിന്നെ ഇത് നമ്മുടെ റെഡ് ചില്ലി, എരിവിന് വേണ്ടി രണ്ടോ മൂന്നോ ഇട്ടുള്ളൂ, കാരണം ഹാഫ് കെ ജി മീനേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇത് കുറച്ച് തേങ്ങ, ഇത് നമ്മുടെ മല്ലി, പിന്നെ കുറച്ച് കുരുമുളക്, ഇതെല്ലാം കൂടെ കൂടി ഫ്രൈ ചെയ്തിട്ട് നമുക്ക് ഗ്രൈൻഡ് ചെയ്യാം. അടുപ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ നമ്മുടെ കാശ്മീരി ചില്ലിയും റെഡ് ചില്ലിയും കൂടെ നമുക്ക് ഫ്രൈ ചെയ്തിടണം കേട്ടോ. നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ കൂടെ നമ്മുടെ മല്ലി അങ്ങോട്ട് ഇടാം. മല്ലി ഞാൻ കുറച്ച് എടുത്തുള്ളൂ, കാരണം കുറച്ച് മുളക് മീനല്ലേ ഉള്ളൂ, അതുകൊണ്ട്. പിന്നെ കുറച്ച് കുരുമുളക്. ഇതെല്ലാം കുറച്ച് ഫ്രൈ ആയി കഴിയുമ്പോഴേ നമുക്ക് തേങ്ങ ഇടാവുള്ളൂ. കുറച്ച് ഫ്രൈ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് തേങ്ങ ഇടാം. തേങ്ങയും കുറച്ച് ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ, കാരണം സാധനം നമുക്ക് കുറച്ചുള്ളപ്പോൾ കുറച്ച് തേങ്ങ മതി. സിമ്മ് കുറച്ച് വെക്കണം കേട്ടോ. ഇതെല്ലാം ഒന്ന് ചൂടാകട്ടെ കേട്ടോ. നമുക്കിതെല്ലാം നമുക്ക് എണ്ണയിൽ വഴറ്റിയെടുക്കാനുള്ള സാധനങ്ങളാണ്. കുറച്ച് വെളുത്തുള്ളി, ഇത് ഞാനിങ്ങനെ ഇടിച്ചെടുത്താണ്. കുറച്ച് ഇഞ്ചി, ഇത് കുറച്ച് ഉലുവ, കുറച്ച് ഉള്ളി. നിങ്ങൾക്ക് വെളുത്ത് മീൻസ് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതാണ് നല്ലതുണ്ടെങ്കിൽ എടുക്കാം. കുറച്ച് പച്ചമുളക്, തക്കാളി, കറിവേപ്പില. ഇനി നിങ്ങൾക്ക് മുളക് നോക്കിയിട്ട് ഇടാവുള്ളൂ കേട്ടോ. നമ്മൾ ഓൾറെഡി പച്ച മീൻസ് റെഡ് ചില്ലി ഇടുന്നതുകൊണ്ട് നമ്മൾ പച്ചമുളകൊക്കെ നോക്കി ഇടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി കുറച്ച് മഞ്ഞൾ പൊടിയും കൂടെ, ഇതെല്ലാം കൂടെ കൂടി നമുക്ക് വഴറ്റിയെടുക്കാം. നല്ലപോലെ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുകിടാം കേട്ടോ. കടുകിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല, കടുകിടണേ.
പൊട്ട് വന്നിട്ട് നമുക്ക് നമ്മുടെ ഉലുവ ഇടാം. ഇനി നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇടാം. സിമ്മ് കുറച്ച് ഇടാവുള്ളൂ കേട്ടോ. ഇനി നല്ല പച്ചമണം മാറണം ഇതിൻ്റെ. നല്ലപോലെ പച്ചമണമൊക്കെ മാറ്റണം. നമുക്ക് നമ്മുടെ ഉള്ളി, പിന്നെ നമ്മുടെ പച്ചമുളക് നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മുടെ തക്കാളി, പിന്നെ നമ്മുടെ കരിവേപ്പില. കരിവേപ്പില നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇടാം, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ മീനിന്. നിങ്ങൾക്കറിയാലോ, നമ്മുടെ നാട്ടിൽ മീൻ വെച്ച് കഴിഞ്ഞാൽ കരിവേപ്പില ആയിരിക്കും മുമ്പിൽ നിൽക്കുന്നത്. നല്ലപോലെ നമുക്ക് വഴറ്റി കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. വെച്ച് കാശ്മീരി ചില്ലിയും റെഡ് ചില്ലിയും തേങ്ങായും കൂടെ കൂടി നമുക്ക് നല്ലപോലെ അരച്ചിട്ട് വരാം. ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി അരച്ച് വന്ന അരപ്പ് ഞാൻ കാണിച്ചത് കണ്ടോ, അരപ്പ് കണ്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ഒഴിക്കാം കേട്ടോ. ജാറ് കഴുകിയിട്ടുണ്ട്. ജാറ് കഴുകിയ വെള്ളം കൂടി ഇതിനകത്തേക്ക് ഒഴിക്കാം. കണ്ടോ, ഇനി കുറച്ച് മല്ലി മഞ്ഞൾപ്പൊടി ഇടണം കേട്ടോ. കണ്ടോ, നല്ലപോലെ തിക്ക് ഗ്രേവി ആയിട്ടുണ്ട്. ഇത് കണ്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് പുളിവെള്ളം ഒഴിക്കാം. ഞാൻ വാളംപുളി നല്ലപോലെ പിന്നെ തിളപ്പിച്ച് വെച്ചതാണ് കേട്ടോ. വെള്ളം കൂടെ ഒഴിക്കാം നമുക്ക്. ഇനി നമുക്കതിന് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം നോക്കിയിട്ട് ഒഴിക്കണം കേട്ടോ. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. നല്ലോണം തിളച്ച് വരുന്നുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പിടാം. ഉപ്പ് ആദ്യം ഇട്ടിട്ട് നോക്കി ഇട്ടാൽ മതി കേട്ടോ.
ഇനി നമുക്ക് നല്ലോണം തിളച്ച് വരുന്ന നമുക്ക് മീനിടാം കേട്ടോ. പത്ത് മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. മൂടി ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതുണ്ടോ? ആഹാ, നല്ല സ്മെല്ല്. നമുക്കിതൊന്ന് ഇങ്ങനെ കറക്കിടാം, കട കറക്കാം കേട്ടോ. എന്താണെന്നറിയോ, സ്പൂൺ ഇടണ്ട കേട്ടോ. ജസ്റ്റ് നമ്മുടെ പഴയ കാലത്ത് നമ്മ അമ്മമാരൊക്കെ ചെയ്യുന്ന പോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ആഹാ, എന്നാ സ്മെല്ലെന്നറിയോ? ഇതുണ്ടോ? ഉം, ഉപ്പൊക്കെ കറക്റ്റ് ഉണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടെ വേകട്ടെ കേട്ടോ. സിം സിം ഞാൻ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റ് വേകുമ്പോഴത്തേക്കും നമ്മുടെ ഫിഷ് ഇവിടെ റെഡിയാവും. മീനൊക്കെ നല്ലപോലെ തിളച്ച് വന്ന് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് എൻ്റെ ഫേവറേറ്റായ കൊറിയണ്ടർ ലീവ്സ് ഇടാം കേട്ടോ. മല്ലിയില. മല്ലിയിലയുടെ ഗുണങ്ങൾ എന്താണെന്നറിയോ? മല്ലിയില നിങ്ങളെല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ചിക്കൻ, ഫിഷ്, നമ്മളെന്തെങ്കിലും നോർത്ത് നോർത്ത് സൈഡ് ഫുഡൊക്കെ ഉണ്ടാക്കില്ലേ, നൂഡിൽസ്, അതിനൊക്കെ നിങ്ങൾക്ക് ഇടാം. ഇതിനെ നമ്മൾ നല്ല ചീത്ത കൊളസ്ട്രോൾ കളഞ്ഞിട്ട് അതിനെ നമുക്ക് നല്ല ബ്ലഡ് പ്രഷർ നമ്മുടെ ഇതൊക്കെ ചെയ്യാൻ വേണ്ടി നല്ലതാണ് നമ്മുടെ കൊറിയണ്ടർ ലീവ്സ്. ബി പി ഒക്കെ മീൻസ് നോർമലാക്കാനും പിന്നെ നമ്മുടെ ചള്ള് കൊളസ്ട്രോളൊക്കെ കളഞ്ഞ് നല്ല കൊളസ്ട്രോൾ ഉൽപ്പാദിക്കാനൊക്കെ നല്ല യൂസ്ഫുള്ളാണ് നമ്മുടെ കൊറിയണ്ടർ ലീവ്സ്. അപ്പം നിങ്ങൾ എല്ലാത്തിനും കൊറിയണ്ടർ ലീവ്സ് ഇടണം കേട്ടോ. അപ്പം നമ്മുടെ മീൻ കറി ഇവിടെ റെഡിയായി. മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല റെഡ് കളറായിട്ട് നല്ല സ്മെല്ലാണ് കേട്ടോ. ഇതുണ്ടോ, ചൂട് പൊങ്ങുന്നു. ഇതാണ് നല്ല തിക്കായിട്ട്. ഇത് കണ്ടോ, ഇതുണ്ടോ ഗ്രേവി എല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, അപ്പം മീൻകറി കണ്ടോ, നല്ല സൂപ്പർ മീൻകറിയാണേ. നല്ല സ്മെല്ല്. എനിക്ക് കൊറിയണ്ടർ ലീവ്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ തന്നെ അത് കഴിച്ചു നോക്കാം. കാരണം തണുത്താലേ നമുക്ക് മീൻ ടേസ്റ്റ് വരുള്ളൂ. ഉപ്പും ഉപ്പും പിന്നെ എരിവും പുളിയൊക്കെ പിടിക്കുള്ളൂ എന്നറിയാം. എന്നാലും ഒന്നും കൂടെ ഇത് കഴിച്ചു നോക്കട്ടെ. മീൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ചോറ് ഇനി ഉണ്ണുന്നില്ല. പന്ത്രണ്ടേ കാലം ഞാൻ ലേറ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. തണുത്ത് കഴിയുമ്പോൾ ഇനിയും ടേസ്റ്റ് ആയിരിക്കും. സൂപ്പർ. ഇതുപോലെ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് നല്ലതാണെങ്കിൽ എനിക്ക് കമൻറ്റ് ഇടണം. പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. Okay, bye bye.